thawakkalna ആപ്പിൽ ഇമ്യൂൺ സ്റ്റാറ്റസ് ലഭിക്കുന്നില്ല എന്ന പരാതി തുടങ്ങിയിട്ട് ഏറെ നാളായി. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവരുടെ സർട്ടിഫിക്കറ്റുകൾ അംഗീകരിക്കുന്നില്ലെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ സൗദിയിലെ ഇന്ത്യൻ എംബസി സൗദി ആരോഗ്യ മന്ത്രാലയവുമായി ഇത് സംബന്ധിച്ച് നടത്തിയ പ്രശ്നപരിഹാരത്തിന് ശേഷം തവക്കൽനയിൽ ഇമ്യൂൺ സ്റ്റാറ്റസ് വേഗം ലഭിക്കുന്നുണ്ട്. Saudi Times 3 പേരുടെ സർട്ടിഫിക്കറ്റുകൾ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇ പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് ഇമ്യൂൺ സ്റ്റാറ്റസ് നേടിയതിനു ശേഷമാണ് ഈ വീഡിയോ നിങ്ങളിലെത്തിക്കുന്നത്. സൗദി അറേബ്യയിലേക്ക് മടങ്ങിവരാൻ തയ്യാറെടുക്കുന്ന പ്രവാസികൾക്ക് ഇത് ഗുണകരമാകും. വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം ഇതിൽ പറയുന്നതനുസരിച്ച് ശ്രദ്ധയോടെ അപേക്ഷ സമർപ്പിച്ചാൽ നിങ്ങൾക്കും ഈസിയായി തവക്കൽനയിൽ ഇമ്യൂൺ സ്റ്റാറ്റസ് നേടിയെടുക്കാം. സൗദിയിലെ പ്രവാസികൾക്ക് പ്രയോജനകരമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് Saudi Times യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സിമ്പിളായി thawakkalna ആപ്പിൽ ഇമ്യൂൺ സ്റ്റാറ്റസ് ലഭിക്കുന്നതിന് ആദ്യം eservices.moh.gov.sa/corona vaccine registration എന്ന ലിങ്കിൽ പ്രവേശിക്കുക. ഇവിടെ സ്ക്രീനിൽ കാണുന്ന വിധം വിൻഡോ നിങ്ങൾക്ക് ലഭിക്കും. ഇംഗ്ലീഷ്, അറബിക് വേർഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനും ഓപ്ഷനുണ്ട്. വിവരം അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. ശരിയായ വിവരങ്ങൾ മാത്രം അപ്ലോഡ് ചെയ്യുക. തെറ്റായ വിവരം നൽകുന്നവരുടെ അപേക്ഷ പരിഗണിക്കില്ല. വിദേശികൾ ഇക്കാമ നമ്പറും സ്വദേശികൾ നാഷണൽ ID ഉപയോഗിച്ച് വേണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. 1 മെഗാബൈറ്റിൽ കൂടാത്ത PDF ഫോർമാറ്റിലുള്ള ഡോക്യുമെന്റുകളാണ് സമർപ്പിക്കേണ്ടത്. കോവിഡ് സർട്ടിഫിക്കറ്റിൽ വ്യക്തിഗത വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കണം. ഇംഗ്ലീഷ്, അറബിക്, ഫ്രഞ്ച് തുടങ്ങിയ ഏതെങ്കിലും ഭാഷയിലുള്ള സർട്ടിഫിക്കറ്റുകളാണ് സമർപ്പിക്കേണ്ടത്. മറ്റു ഭാഷകളിലുള്ള സർട്ടിഫിക്കറ്റുകൾ അറബിയിലേക്ക് തർജിമ ചെയ്തവയായിരിക്കണം. സർട്ടിഫിക്കറ്റിൽ വാക്സിൻ്റെ പേര്, തീയതി, ബാച്ച് നമ്പർ എന്നിവ രേഖപ്പെടുത്തിയിരിക്കണം. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിന് പുറമെ പാസ്പോർട്ട് കോപ്പിയും സമർപ്പിക്കണം. നിലവിൽ ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ അനുവദിക്കില്ല. അപേക്ഷ പരിഗണിക്കുന്നതിന് 5 പ്രവൃത്തി ദിവസം വരെ സമയം എടുത്തേക്കാം. Pfizer BioNTech, Moderna, Oxford AstraZeneca, Janssen, Sinopharm, Sinovac തുടങ്ങി 6 വാക്സിനുകൾക്കാണ് സൗദി അറേബ്യ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഈ പോർട്ടലിൽ സമർപ്പിക്കുന്ന വിവരങ്ങൾ പരിശോധിച്ച് അംഗീകാരം നൽകുന്നതിനും തിരസ്കരിക്കുന്നതിനും മെഡിക്കൽ കമ്മിറ്റിക്ക് അധികാരം ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്. നിർദ്ദേശങ്ങൾ പൂർണ്ണമായി വായിച്ചതായി ടിക്ക് മാർക്ക് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലേക്ക് കടക്കാം.
കൊറോണ വാക്സിൻ റിക്വസ്റ്റ് എന്ന പേജിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ആപ്ലിക്കന്റ് ടൈപ്പ് അഥവാ അപേക്ഷകൻ ഏത് തരത്തിലുള്ളതാണെന്ന് രേഖപ്പെടുത്തണം. രണ്ട് തരമാണ് ഇവിടെ ഉള്ളത്. ഒന്ന് സൗദി നാഷണൽ, രണ്ട് സൗദി റെസിഡന്റ്. പ്രവാസികൾ സൗദി റെസിഡന്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇക്കാമ നമ്പറും ഹിജറ വർഷത്തിലുള്ള ഇക്കാമ എക്സ്പയറി ഡേറ്റും എൻട്രി ചെയ്യുക. താഴെ ക്യാപ്ച കോഡ് എൻട്രി ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ മെയിൻ റിക്വസ്റ്റ് ഇൻഫർമേഷൻ എന്ന പേജ് കാണാം. ഇവിടെ രണ്ട് ഭാഗങ്ങൾ കാണാം. ഇവിടെ അപേക്ഷകന്റെ വിവരങ്ങൾ ഡാറ്റാബേസിൽ നിന്നുള്ളത് ദൃശ്യമാകും. ഇത് അപേക്ഷകന്റെ വിവരങ്ങൾ തന്നെയാണെന്ന് പരിശോധിക്കുന്നത് നന്നാവും. രണ്ടാം ഭാഗത്ത് ഇമെയിൽ വിലാസവും മൊബൈൽ നമ്പറും എന്റർ ചെയ്യുക. ഇമെയിൽ കൺഫേം ഇമെയിൽ എന്ന ഫീൽഡിനും ഇമെയിൽ വിലാസം തെറ്റാതെ ടൈപ്പ് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഇമെയിൽ വിലാസത്തിലും മൊബൈൽ നമ്പറിലും OTP ലഭിക്കും. ഇത് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇവിടെ വാക്സിനേഷന്റെ വിവരങ്ങളാണ് നൽകേണ്ടത്. ഏത് വാക്സിനാണ് സ്വീകരിച്ചതെന്നും ആദ്യ ഡോസും രണ്ടാം ഡോസും സ്വീകരിച്ചതിന്റെ തീയതിയും എന്റർ ചെയ്യുക. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് തീയതി സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം പ്രയോജനപ്പെടുത്തി വളരെ വേഗം തീയതി എന്റർ ചെയ്യാം. ഇതിന് താഴെ 1 മെഗാബൈറ്റിൽ താഴെ സൈസുള്ള PDF ഫോർമാറ്റിലുള്ള ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഉള്ളത്. ആദ്യം പാസ്പോർട്ട് കോപ്പിയും രണ്ടാമതും മൂന്നാമതും ഫസ്റ്റ് ഡോസിന്റെയും സെക്കൻഡ് ഡോസിന്റെയും സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്യുക. "I take responsibility for all data and declare them correct" എന്ന രേഖപ്പെടുത്തിയതിനോട് ചേർന്നുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് രേഖപ്പെടുത്തി സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ "Your vaccination request was submitted successfully" എന്ന് കാണാം. നിങ്ങളുടെ ഇമെയിൽ പരിശോധിച്ചാൽ portal@moh.gov.sa എന്ന വെബ്സൈറ്റിൽ നിന്നുള്ള സന്ദേശം കാണാം. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള thawakkalna ആപ്പ് തുറന്നാൽ ഇമ്യൂൺ എന്ന് രേഖപ്പെടുത്തിയത് കാണാം. സൗദിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ പോർട്ടലിൽ സമർപ്പിക്കുന്ന രേഖകൾ പരിശോധിച്ച് thawakkalna ആപ്പിൽ ഇമ്യൂൺ സ്റ്റാറ്റസ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ സമർപ്പിക്കുന്ന രേഖകൾ, പ്രത്യേകിച്ച് പാസ്പോർട്ട്, കളർ സ്കാനർ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് സമർപ്പിക്കുന്നതാണ് ഉത്തമം.